മലപ്പുറത്തു നിന്നൊരു വാർത്തയാണ് രാവിലെ വന്നത്. ഊർങ്ങാട്ടിരിയിലെ കാട്ടാന കിണറ്റിൽ വീണു. കരിങ്കല്ല് സണ്ണിയുടെ കൃഷിയിടത്തിലെ കിണറ്റിലാണ് കാട്ടാന വീണത്. വനംവകുപ്പും പോലീസും ആനയെ കരകയറ്റാൻ ശ്രമം നടത്തുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ബിപിൻ സി വിജയൻ റിപ്പോർട്ട് ചെയ്യുന്നു.
പുലർച്ചെ 1 മണിയോട് കൂടിയാണ് ഈ വെറ്റിലപ്പാറ കൂരങ്കല്ല് എന്ന സ്ഥലത്ത് കൃഷിയിടത്തിലെ കിണറ്റിൽ കാട്ടാന വീണിരിക്കുന്നത്. വലിയ ആഴമുള്ളൊരു കിണറല്ല, അതിൽ വെള്ളമുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഇവിടെ രണ്ട് കാട്ടാനകളാണ് ഇറങ്ങിയിരുന്നത്. അതിലൊന്നാണ് ഇപ്പോൾ ഈ കിണറ്റിൽ വീണിരിക്കുന്നത്. ഇത് കൂരങ്കല്ല് സ്വദേശിയായിട്ടുള്ള സണ്ണി എന്ന ആളുടെ കൃഷിയിടമാണ്. ഈ കൃഷിയിടത്തിലാണ് കാട്ടാന വീണിരിക്കുന്നത്. സണ്ണി ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഈ പ്രദേശത്താണ് നിൽക്കുന്നത്.
ഇന്നലെ രാത്രി ഒരു മണിയോടുകൂടി ഇത് വന്നു. അതിൻ്റെ തലേ ദിവസം ഇവിടെ വന്നിരുന്നു. അതിലൂടെ വന്ന് കുറച്ച് കപ്പയൊക്കെ പറിച്ച് നിന്ന് വീടിൻ്റെ അതിലൂടെ കയറി മുകളിൽ കയറി കുറച്ച് കൈതയോ അതും ഇതൊക്കെ ഒടിച്ച് പോവുക. ഇത് ഇന്നലെ വന്ന് 1 മണിയായപ്പോൾ ഇവിടെ വന്ന് വാഴ ഒടിക്കുന്നുണ്ട്. ഇറങ്ങി ചെന്നപ്പോൾ ലൈറ്റ് തെളിച്ച് നോക്കിയപ്പോൾ അതിങ്ങോട്ട് തിരിഞ്ഞ് വന്ന് അതിങ്ങോട്ട് കയറിയിട്ട് ഇതിലേക്ക് വന്ന് ചാടുക ചെയ്ത്.
ഇവിടെ അടുത്തന്നെ ഫോറസ്റ്റ് ഉണ്ടോ?
ഉണ്ട്. ആ പത്തനാപുരത്ത് ഫോറസ്റ്റ് സ്റ്റേഷനുണ്ട്, അവിടെ അറിയിച്ചു. അവരൊക്കെ എത്തി.
കൊടുമ്പുഴ വനമേഖലയെ ബന്ധപ്പെട്ടാണല്ലേ?
ബന്ധപ്പെട്ട അതെ. ആ
അപ്പൊ ഇവിടെ ഇതുപോലെ കാട്ടാന ശല്യമുള്ള പ്രദേശമാണോ?
ആ അതെ അതെ, കുറേ ഉണ്ട്. ഇതാണ് ഏറ്റവും വലിയ ശല്യക്കാരൻ. ഇവിടെ ശല്യമുള്ളതാണ്.
ഇത് സാർ കുറേ ആയി ഇത് ഈ ശല്യം തുടങ്ങിയിട്ട് ഒരു 5-6 മാസമായിട്ട് നിരന്തരം ആന വന്നിട്ട് ഇവിടെ കൃഷിയും തെങ്ങും കവുങ്ങും എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ പൊറുതി മുട്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഞങ്ങൾ രാത്രി നേരം ഓടിച്ചപ്പോഴാണ് ഈ സണ്ണിച്ചേട്ടൻ്റെ കിണറ്റിൽ വീണത്.
അപ്പൊ നിങ്ങൾ പടക്കമൊക്കെ പൊട്ടിച്ച് ഇതിനെ കയറ്റി വിടാനുള്ള ശ്രമം നടത്തുമായിരുന്നോ?
അത് തന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് ഫോറസ്റ്റുകാർ വരുന്നുണ്ട്. അപ്പം പടക്കമൊക്കെ പൊട്ടിച്ച് കയറ്റി വിടാനുള്ള അവസരമാണ് സംഭവം ഇങ്ങനെ കിണറ്റിൽ വീണത്.
ഒരാന കിണറ്റിൽ വീണത് അല്ലേ?
ആ ഓക്കെ.
പടക്കം പൊട്ടിച്ചുകൊണ്ടൊന്നും കാര്യമില്ല, സാധനം കയറി പോകുന്നില്ല.
എങ്ങനെയാ?
പടക്കം പൊട്ടിച്ചുകൊണ്ട് ഈ സാധനം കയറി പോകുന്നില്ല. ഇത് കൂടുതലുണ്ട്. ഇത് മാത്രമല്ല വന്നേക്ക് ഇന്ന് കൂട്ടമായിട്ടുണ്ട്. കുഞ്ഞുങ്ങളും തള്ളയൊക്കെ ആയിട്ട് വേറെ 5-8 എണ്ണം കൂടുതലായിട്ട് ഇവിടെ വിന്യസിക്കുന്നുണ്ട്. അത് നമുക്ക് പുറത്ത് നിന്ന് ഈ വെളുക്കപ്പുറത്ത് റബ്ബർ വെട്ടാൻ പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റില്ല. ഇപ്പം എല്ലാം നേരം വെളുത്ത് കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പുറത്തിറങ്ങും തന്നെ. സന്ധ്യ മുതൽ ഒരു 9 മണിയാകുമ്പോഴത്തേന് സാധനം പുറത്തിറങ്ങുക. അന്നേരത്തിന് ആൾക്കാർ അപ്പുറത്തന്നെ പേടിച്ചിട്ട് വീടുകൾക്കിട്ട് കയറുവാണ്. ആ ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആന ഇനി ഇവിടുന്ന് കയറ്റുകയാണെങ്കിൽ ഈ സാധനത്തിന് ഇവിടെ തുറന്നു വിടാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല. കാരണം ഈ ആന ഇവിടുന്ന് കയറ്റിക്കൊണ്ട് പോയിട്ട് വേറെ എവിടെയെങ്കിലും ദൂരത്തെ സ്ഥലത്ത്, ഒഴിഞ്ഞ സ്ഥലത്ത്, ആനയ്ക്ക് സുരക്ഷിതമായ സ്ഥലത്ത് കൊണ്ടാകണം. ഇനി തുറന്നു വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ ഇറങ്ങി വരുന്നത് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം കൂടെ അധികൃത ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്നൊരു അപേക്ഷയും കൂടെ നാട്ടുകാർക്കുണ്ട്.
അതെ, വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആനയെ കരയ്ക്ക് കയറ്റുക എന്നുള്ള ഒരു ദൗത്യമാണ്. അതിനിപ്പോൾ JCB ഉൾപ്പെടെയുള്ളവ കൊണ്ടുവന്ന് കയറ്റുക എന്നുള്ളതാണ് സാധാരണ ചെയ്യുന്ന ഒരു കാര്യമുള്ളത്. പക്ഷേ അതിന് രാവിലെ ആയതിനു ശേഷം മാത്രമായിരിക്കും, വെളിച്ചം എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ആ ഒരു നടപടികളിലേക്ക് വനം വകുപ്പ് ഈ ഘട്ടത്തിൽ കടക്കുക.
ജരീഷ് പറയുന്നു, മനുഷ്യനേക്കാൾ പ്രാധാന്യം കൊടുത്ത് ഫോറസ്റ്റുകാർ ഇപ്പോൾ ആനയെ സംരക്ഷിക്കും. ആനയ്ക്കൊക്കെ നല്ല മാർക്കറ്റാണെന്നേ, പഴയതുപോലൊന്നുമല്ല. വീരൻ PK പറയുന്നു, കാട്ടാന എവിടെയുണ്ടോ അവിടെ 24 ഉണ്ടാകും. ശരിയാ.